ജാനകിക്ക് നകുലനെ കണ്ട് ടെൻഷനായിട്ട് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അവൾ മതിയെന്ന് പറയും. അപ്പോൾ അഭി പറയും, എന്താ കഴിക്കാത്തേ, ഇന്നലെ കൂടി കഴിക്കാത്തതല്ലേ എന്നൊക്കെ ചോദിക്കും. ജാനകി വേഗം ഭക്ഷണം നിർത്തിയിട്ട് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ അഭി ഇങ്ങനെ വിചാരിക്കും, ജാനകിക്ക് എന്താ പറ്റിയത്, പെട്ടെന്ന് എന്തോ ഒരു മാറ്റം വന്നത്, ഇവിടെ എന്താ ഉണ്ടായതെന്നൊക്കെ ഇങ്ങനെ അഭി ആലോചിക്കും. അഭി ഒന്ന് ചുറ്റും നോക്കും. അപ്പോൾ നകുലനെ കാണും അവിടെ. നകുലനാണെങ്കിൽ ജാനകി പോയ വഴിയെ ഇങ്ങനെ നോക്കിയിരിക്കുക. പെട്ടെന്ന് നകുലൻ അങ്ങോട്ട് നോക്കുമ്പോൾ അഭി നോക്കിയിരിക്കുന്ന ആ കാണുന്നത്. അപ്പോൾ നകുലൻ വേഗം അഭിയുടെ അടുത്ത് പോയിട്ട്, നിങ്ങൾ ഫുഡ് കഴിക്കുന്നത് ഞാൻ കണ്ടു, വൈഫ് എന്താ വേഗം ഇറങ്ങിപ്പോയെന്നൊക്കെ ചോദിക്കും. നകുലൻ പറയും, ഞാൻ നോക്കിയത് ഇഷ്ടമാഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാണോ, എങ്കിൽ വെരി സോറി എന്നൊക്കെ പറയും. അഭി പറയും, അതൊന്നുമല്ല, അവളുടെ അമ്മയ്ക്ക് നല്ല സുഖമില്ല എന്ന് പറയും. അവിടെ അമ്മ എന്ത് ചെയ്യുന്നതെന്ന് നോക്കാൻ പോയതാ, അല്ലാതെ ഒന്നുമില്ലെന്ന് പറയും. അഭിയുടെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു സംശയം തോന്നി തുടങ്ങും. നകുലൻ മനസ്സിലിങ്ങനെ പറയും, ഇനി നകുലൻ ചുവട് വെക്കുന്നത് പതുക്കെ ആയിരിക്കും, നിനക്ക് ഓടാൻ പറ്റുന്നത്ര ദൂരം ഓട് ജാനകി, ഞാൻ നടന്നടുത്ത് കൊള്ളാം. ബില്ല് കൊടുക്കുമ്പോൾ അഭി നകുലൻ എന്താ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പുറത്തിറങ്ങുന്ന അഭി കാണുന്നത് ജാനകി ഇങ്ങനെ കോള് വിളിച്ചുകൊണ്ടിരിക്കുന്ന. ജാനകി പറയും, ഒരു പ്രശ്നമുണ്ട്, മേരിയമ്മേനെ ഓർഫനേജിലേക്ക് ആക്കണമെന്ന് പറയും. അഭി ചോദിക്കും, മേരിയമ്മ തിരിച്ചു പോകണമെന്ന് തീരുമാനിക്കണ്ടേ, മേരിയമ്മ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ജാനകി പറയും, മേരിയമ്മ കൊച്ചുമോളക്കാലെ കരുതുന്ന ഒരു പെൺകുട്ടിയുണ്ട് സിസിലി, അവളുടെ കല്യാണമായിട്ടുണ്ട്, അപ്പോൾ മേരിയമ്മയുടെ അനുഗ്രഹം വേണം, അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറയും. അഭി പറയും, എന്നാൽ ജാനകി കാറ് കയറി, മേരിയമ്മയെ ഓർഫനേജിൽ എത്തിച്ചിട്ട് മതി മനയിലേക്കുള്ള യാത്ര. പൊന്നു ഒരു പാവയെടുത്ത് എന്തോ ചെയ്യുന്ന കാണുമ്പോൾ അപർണ അവിടെ വന്ന് പറയും, ഇങ്ങ് കൊണ്ടാ ഞാൻ ശരിയാക്കി തരാമെന്ന് പറയും. പൊന്നുവിന് എന്നോട് ശരിക്കും സ്നേഹമുണ്ടോയെന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാ. പറയുന്നത് കള്ളമാണെങ്കിൽ പിന്നെ ചെറിയമ്മയെന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരരുത്. എന്നിട്ട് മേരിയമ്മയുടെ ഒരു ഫോട്ടോ കാണിച്ച് ഇതാരാന്ന് ചോദിക്കും. പൊന്നു ഫോട്ടോ കണ്ടിട്ട് പറയും, ഇത് മേരിയമ്മ. അപ്പം അപർണ ചോദിക്കും, ഏത് മേരിയമ്മ? പൊന്നു പറയും, കിച്ചണിൽ ജോലി ചെയ്യുന്ന മേരിയമ്മ. അപർണ പറയും, ഇത് മേരിയമ്മയൊന്നുമല്ല, ഇതാണ് രാധാമണി വാരസ്യാർ. നിൻ്റെ അമ്മ പറഞ്ഞു കാണുമല്ലേ ഇതാരാന്ന് ചോദിച്ചാൽ മേരിയമ്മ എന്ന് പറയണമെന്ന് ചോദിക്കും. ഇത് കേട്ട് പൊന്നു പറയും, ഇത് മേരിയമ്മയാണ്, സത്യമാണ് ഞാൻ പറയുന്നതെന്ന് പറയും. അപർണ ചോദിക്കും, രാധാമണി എന്ന് പറഞ്ഞ സ്ത്രീയോ അതാരാന്ന് ചോദിക്കും. അപ്പോൾ പൊന്നു പറയും, അത് എനിക്കറിയില്ല, ഇത് മേരിയമ്മയെന്ന് പറയും. ഇതൊക്കെ കേട്ട് അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ പൊന്നിനോട് പറയും, എണീറ്റ് പോടിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞേക്കും. എന്നിട്ടിങ്ങനെ ഒറ്റയ്ക്ക് പറയും, ആ മണ്ടൻ അവിടെ കണ്ട ഏതൊരു സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് പോന്നിരിക്കുന്നു, പേര് പോലും ചോദിച്ചില്ല എന്നൊക്കെ. അമലും നിരഞ്ജനയും രാധാമണി വാരസ്യാരെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ അരിവെപ്പുകാരുടെ ഫോട്ടോ കണ്ട് അവർ ചിരിച്ചത്. അപർണ ഫോൺ വിളിച്ച് അജയോട് പറയും, നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് അവരുടെ കരുനീക്കങ്ങൾ. നമ്മൾ കണ്ട ഫോട്ടോ രാധാമണി വാരസ്യാരുടെ അല്ല, അത് മേരിയമ്മാർ എന്ന് പറഞ്ഞ വേറെ സ്ത്രീയുടേതാണെന്നൊക്കെ. അജയും പറയും, ഞാൻ വിചാരിച്ചത് ഈ കേസ് തള്ളിപ്പോകുന്ന, പക്ഷേ സംഗതി അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല എന്നൊക്കെ പറയും. സാക്ഷികളെ കണ്ടെത്തിയെന്ന് അപർണ ചോദിക്കുമ്പോൾ അജയ് പറയും, അതും പറ്റിയിട്ടില്ല, എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ടെന്ന് പറയും. അജയ് ചോദിക്കും, രാധാമണി വാരസ്യാരെ മെൻ്റൽ പേഷ്യൻ്റ് അല്ലെങ്കിലോ? ജാനകി അങ്ങനെ പറഞ്ഞിട്ടില്ല. കോടതിയിൽ അവർ സംസാരിച്ചു തുടങ്ങിയാൽ എല്ലാം കൈവിട്ടു പോകും. പഴയ സി ഐ എക്കുറിച്ച് അറിവ് കിട്ടാൻ സെന്നെ കണ്ടാൽ മതിയെന്ന് അപർണ പറയും. അജയ് ഞാൻ പോയി കാണാമെന്ന് പറയും.
അപകീർത്തി മാത്രമല്ല അവരുടെ ലക്ഷ്യം, തമ്പിയങ്ങളുടെ ജയിലിൽ കയറ്റാനും കൂടിയാണെന്ന് പറയും. ഈ കേസിന് പിന്നിൽ അബിയോ ജാനകിയല്ല, അതിലുപരി ഉണ്ണിത്താനാണെന്ന് പറയുമ്പോൾ അപർണ പറയും, അയാൾ മാത്രമല്ല നിരഞ്ജനയ്ക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് സക്കീർ ഹുസൈനാണ്. ആ ലിങ്ക് വേണം ആദ്യം തകർക്കാൻ. അജയ് പറയും, അയാൾ എൻ്റെ ജീവിതത്തിലൊരു വഴിമുടക്കിയായി നിന്നവനാ, അവനെ ഇനി വാഴിക്കാൻ പാടില്ല എന്ന് പറയും. ഇനിയും വഴിമുടക്കിയായി നിന്നാൽ അയാളെ തീർത്ത് കളയാനും ഞാൻ മടിക്കില്ല എന്നൊക്കെ അപർണ പറയും. എനിക്ക് വേണ്ടത് ഇതാ, ഒന്നെങ്കിൽ ഈ കേസ് തള്ളിപ്പോകണം, അല്ലെങ്കിൽ ഈ കേസുമായിട്ട് ആരും കോടതിയിൽ വരരുത്. രണ്ടിലൊന്ന് നടന്നിരിക്കണം. സക്കീർ ഹുസൈൻ കാറിൽ വന്നിറങ്ങുമ്പോൾ അജയ് എന്ന് വിളിക്കും സക്കീർ ഭായിന്ന്. പുള്ളി അവിടെ നിന്നിട്ട് സംസാരിക്കും. അജയ് പിന്നെയും തിരിച്ചു വന്നല്ലേ എന്നൊക്കെ ചോദിക്കും. അജയ് പറയും, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾക്കിതിലെന്താ കാര്യമെന്ന് ചോദിക്കും. നിരഞ്ജനയുടെ വലിയ സഹായിയാണല്ലോ നിങ്ങളെന്ന് പറയുമ്പോൾ സക്കീർ ഹുസൈൻ പറയും, ഞാൻ നിരഞ്ജനയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്നതൊക്കെ ജാനകിക്ക് വേണ്ടിയാണെന്ന് പറയും. അതെൻ്റെ കടമയാണ്. അഭിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല. അച്ഛൻ്റെ പല തീരുമാനങ്ങളും നിങ്ങളുടേതായിരുന്നു. അച്ഛൻ്റെ കാലം കഴിഞ്ഞു. അഭിയുടെ വാലായിട്ട് നിങ്ങൾ നടന്നോ, അതൊന്നും എൻ്റെ വിഷയമല്ല. നിരഞ്ജനയായിട്ടുള്ള എല്ലാ ഇടപാടുകളും നിങ്ങൾ അവസാനിപ്പിക്കണം. അതൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ നിരഞ്ജനയുടെ ഭർത്താവാണെന്നൊക്കെ അജയ് ഇങ്ങനെ പറയും. സക്കീർ ഹുസൈൻ പറയും, അത് അജയ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിരഞ്ജന പറയണം. അജയ് ഭാര്യയോട് പറ ഈ കേസിൽ സക്കീർ ഹുസൈൻ്റെ ഒരു സഹായം വേണ്ടെന്ന് വെക്കാൻ. അജയ് ഒരു ഭീഷണി പോലെ പറയും, സക്കീർ ഭായ് ഈ കളി ഇവിടെ കൊണ്ട് നിർത്തിക്കുമെന്നൊക്കെ പറയും. ഇത് കേട്ട് സക്കീർ ഹുസൈൻ ചോദിക്കും, ഇല്ലെങ്കിൽ ഇനി ഈ കളി തുടർന്നാൽ പിന്നീടുള്ള ഭവിഷ്യത്ത് അനുഭവിക്കാൻ നിങ്ങളുണ്ടാവില്ല എന്ന് വെച്ചാൽ കൊന്നു കളയെന്ന്. ഇത് പറഞ്ഞ് സക്കീർ ഹുസൈൻ ഇങ്ങനെ ചിരിക്കും. എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പറയാനുള്ള ചങ്കുറപ്പ് നിനക്ക് തന്നത് തമ്പി മോളാണെന്ന് എനിക്കറിയാം. എന്നെ ചിലർക്കൊന്നും സുഖിക്കുന്നില്ല. പക്ഷേ ഉടയ തമ്പുരാൻ പറഞ്ഞാലും എനിക്ക് ശരിയെന്ന് തോന്നുന്നേ ഞാൻ ചെയ്യൂ. ആരുടെയും ഭീഷണി കേട്ട് ഭയന്നു പോകുന്നവനല്ല സക്കീർ ഹുസൈൻ. അബിയുടെ കയ്യിൽ നിന്നും ഞാൻ ഒന്നും മോഹിച്ചിട്ടല്ല കൂടെ നിൽക്കുന്നത്. നിൻ്റെ അച്ഛൻ വെച്ച് നീട്ടിയത് ഈ സക്കീർ ഹുസൈൻ വാങ്ങിയിട്ടുമില്ല. അതുകൊണ്ട് മോൻ ചെല്ല്, നീ ജനിക്കുന്നതിന് മുന്നേ ഞാൻ തുടങ്ങിയ പണിയായിത്. ഒപ്പത്തിനൊപ്പം നിൽക്കാനാകുമ്പോൾ നീ ഭീഷണിയായി വാന്ന് സക്കീർ ഹുസൈൻ ഒരു ചിരിയോടെ പറയും. ഇനിയിപ്പോൾ നിങ്ങൾ ആരെക്കൊണ്ട് കൊല്ലിച്ചാലേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി കരയാൻ എനിക്ക് കുടുംബമൊന്നുമില്ല, ഞാൻ ഒറ്റത്തടിയാ. നീ ചെയ്തോ, സൂര്യ സാറിൻ്റെ മോൻ തന്ന സമ്മാനമായിട്ട് ഞാൻ കരുതിക്കോളാം. ഇതും പറഞ്ഞ് സക്കീർ ഹുസൈൻ പോവും. അതിലെത്തിയ അബിയും ജാനകിയും അവിടുത്തെ കാര്യസ്ഥനോട് കാര്യങ്ങളൊക്കെ പറയും. കാര്യസ്ഥൻ പറയും, സക്കീർ ഹുസൈൻ വിളിച്ച് പറഞ്ഞിരുന്നു എന്ന്.